അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന മുഹമ്മദ് ബിൻ അബ്ദുല്ലാ സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമ. ഏറെ ബഹുമാനമുള്ള ഖുർആനിൻ്റെ പഠിതാക്കളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു വതആലയെ സൂക്ഷിച്ച് തഖ്വയോടെ ജീവിക്കാൻ നമ്മളെല്ലാവരും പ്രാർത്ഥിക്കണം, പരിശ്രമിക്കണം എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, നമ്മൾ പരിശുദ്ധ ഖുർആനിലെ സൂറത്തു അൻകബൂത്തിലെ 8 ആയത്തുകളാണ് പഠിച്ചു കഴിഞ്ഞത്. കഴിഞ്ഞൊരായത്തിൽ മാതാപിതാക്കളോട് നമുക്ക് വേണ്ട മര്യാദകൾ എന്തെല്ലാമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി. അതോടൊപ്പം തന്നെ മാതാപിതാക്കൾ നമ്മളോട് അള്ളാഹുവിനെ എതിരാകുന്ന വല്ല കാര്യങ്ങളും കൽപ്പിച്ചാൽ ഏത് നിലപാടാണ് നമ്മളവിടെ സ്വീകരിക്കേണ്ടത് എന്നും നമ്മൾ പഠിക്കുകയുണ്ടായി. ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മളതിൻ്റെ ബാക്കി ഭാഗമാണ്, അഥവാ 9-ാമത്തെ ആയത്ത് മുതലാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ വിശദീകരിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല തെറ്റുകൾ കൂടാതെ കാര്യങ്ങൾ വിശദീകരിക്കുവാനും വിശദീകരിക്കപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് നേടിയെടുക്കുന്ന വിജ്ഞാനത്തിനനുസരിച്ച് നമ്മുടെ ജീവിതത്തെ നന്നാക്കുവാനും അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് നമുക്ക് ആ ആയത്ത് ഒന്ന് ആദ്യം പാരായണം ചെയ്യാം. അതിനുശേഷം അതിൻ്റെ വിശദീകരണത്തിലേക്ക് കടക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. والذين آمنوا وعملوا الصالحات لندخلنهم في الصالحين. والذين آمنوا വിശ്വസിച്ച ഒരു കൂട്ടർ, വഅമിലു സ്വാലിഹാത്ത് ഈമാനിനോടൊപ്പം അമലു സ്വാലിഹാത്ത് സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകുന്ന ഒരു വലിയ പ്രതിഫലത്തെയാണ് ഈ ആയത്തിൽ പറയുന്നത്. വിശ്വാസവും സൽക്കർമ്മവും ഉള്ളവർക്ക് വിവിധങ്ങളായ പ്രതിഫലങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഈ ആയത്തിൽ അള്ളാഹു നമുക്ക് പറഞ്ഞു തരുന്നത് ലനുദ്ഖിലന്നഹും ഫിസ്സാലിഹീൻ, സദ്വൃത്തരുടെ കൂടെ അള്ളാഹു അവരെ പ്രവേശിപ്പിക്കുമെന്നാണ്. ല തീർച്ചയായും, നുദ്ഖിലന്നഹും, അവിടെ രണ്ട് തീർച്ചപ്പെടുത്തലുണ്ട്. ഒന്ന് ലാമാണ്, പിന്നെ അതേപോലെ തന്നെ നൂനാണ്. ലാമു തൗക്കീദ്, നൂനു തൗക്കീദ്. അപ്പോൾ ലനുദ്ഖിലന്നഹും നിശ്ചയമായും നാം പ്രവേശിപ്പിക്കുക തന്നെ ചെയ്യും.
എവിടെയാണ് ഇവരെ പ്രവേശിപ്പിക്കുക? ഫിസ്വാലിഹീൻ, സദ്വൃത്തരുടെ കൂട്ടത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഈമാനും അമൽ സ്വാലിഹാത്തും ചെയ്ത ആളുകളെ ഉൾപ്പെടുത്തുക എന്നാണ്. സഹോദരങ്ങളെ, ഇവിടെ ഈമാന് അമൽ സ്വാലിഹാത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. നമ്മുടെ വിശ്വാസവും അതിനനുസരിച്ചുള്ള സൽക്കർമ്മങ്ങളും. നമ്മൾ പരിശുദ്ധ ഖുർആൻ പരിശോധിച്ചാൽ ധാരാളക്കണക്കിന് ആയത്തുകളിൽ അള്ളാഹു പറഞ്ഞിട്ടുള്ളൊരു വിഷയം ഇതാണ്, ഈമാനും അമൽ സ്വാലിഹാത്തും. കേവലം ഈമാൻ മാത്രം പോരാ, ഈമാനിനോടൊപ്പം നമുക്ക് കർമ്മങ്ങൾ വേണം. കർമ്മങ്ങൾ കൊണ്ട് മാത്രം മതിയാവില്ല, കർമ്മങ്ങൾക്കപ്പുറത്ത് നമുക്ക് ഈമാൻ വേണം. ഇത് രണ്ടും ഒരുമിച്ച് ചേരുമ്പോൾ ഇഹപര സൗഭാഗ്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഒരുമിച്ച് ചേരുമെന്നുള്ളത് അള്ളാഹു നമ്മെ അറിയിച്ച കാര്യമാണ്. നോക്കൂ നിങ്ങൾ, ഒരു മനുഷ്യന് സ്വർഗത്തിൽ പ്രവേശിക്കണമെങ്കിൽ ഈമാനും അമലു സ്വാലിഹാത്തും വേണം. ഒരാൾ ജീവിതത്തിൽ ആഗ്രഹിക്കുന്നത് സ്വർഗപ്രവേശനമാണല്ലോ. അപ്പൊ സ്വർഗത്തിൽ ഒരാൾക്ക് കയറണമെങ്കിൽ രണ്ട് കാര്യങ്ങൾ നിർബന്ധമാണ്. ഒന്ന് ഈമാനാണ്, മറ്റൊന്ന് അമലു സ്വാലിഹാത്താണ്. അപ്പൊ ഈമാനും സൽക്കർമ്മങ്ങളും ഒരാൾക്കുണ്ടാകുമ്പോൾ അയാൾക്ക് എന്ത് ചെയ്യാൻ കഴിയും? അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിച്ച സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ പറ്റുമെന്നാണ്. സഹോദരങ്ങളെ, ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ ഇത് രണ്ടും നമ്മൾ നഷ്ടപ്പെടുത്തിക്കൂടാ. ഈമാൻ കുറഞ്ഞു പോകുന്ന അവസ്ഥയെ നമ്മൾ നന്നായി ഭയക്കണം. അതുകൊണ്ടാണ് സ്വഹാബത്തൊക്കെ ഇടയ്ക്കിടെ കൂടിയിരുന്ന് ഈമാനിനെ പുതുക്കാനും അവരുടെ വിശ്വാസത്തിൻ്റെ ആ ഒരു പുതുമയിലേക്ക് അവർക്ക് പ്രവേശിക്കാനും പരമാവധി അവർ ശ്രദ്ധിക്കാറുണ്ട് എന്നാണ്. ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്നതിനെ നന്നായി ഭയന്നിരുന്നു സ്വഹാബത്ത്. അള്ളാഹുവിനോട് നിരന്തരമായി പ്രാർത്ഥിച്ചിരുന്നു അവർ, അള്ളാഹുവെ ഈമാൻ ദായിമാക്കി തരണേ, നിലനിർത്തി തരണേ, അത് നഷ്ടപ്പെടുത്തരുതേ, അത് നഷ്ടപ്പെടുന്ന അവസ്ഥയെ ഞങ്ങൾ നിന്നോട് കാവൽ തേടുന്നു എന്ന് സ്വഹാബാക്കൾ പ്രാർത്ഥിച്ച പ്രാർത്ഥനകളിൽ നമുക്ക് വായിക്കാൻ കഴിയും. അപ്പൊ സഹോദരങ്ങളെ, നമുക്കൊക്കെ എല്ലാവർക്കും ഉണ്ടാവേണ്ട ഒരു സ്വഭാവമാണ് ഈമാൻ നിലനിന്ന് കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ആ ഈമാൻ നിലനിന്ന് കിട്ടുമ്പോൾ അതിനോടൊപ്പം നമുക്ക് വേണ്ടതാണ് നമ്മുടെ അമലു സ്വാലിഹാത്ത്, നിസ്കാരവും നോമ്പും ഖുർആൻ പഠനവും പാരായണവും മാതാപിതാക്കൾക്കുള്ള നന്മ ചെയ്യലും ജനങ്ങളോടുള്ള നല്ല പെരുമാറ്റവും സൽക്കർമ്മങ്ങൾ, അങ്ങനെ ഒന്നൊന്നായി ഒരുപാട് നന്മകൾ ചെയ്ത് ജീവിക്കുമ്പോൾ അതൊരു റാഹത്തായ ഒരു സന്തോഷമുള്ള ഒരു ജീവിതമാണ്. ഇവിടെ മാത്രമല്ല, പരലോകത്ത് ഇവിടെ അനുഭവിക്കുന്നതിനേക്കാൾ വലിയ സന്തോഷമാണ് നാം അനുഭവിക്കുക എന്നതാണ്. ഇനി സ്വാലിഹായ അടിമകൾ എന്ന് പറഞ്ഞാൽ ആരാണ്? ഔലിയാക്കൾ, അള്ളാഹുവിൻ്റെ അമ്പിയാക്കൾ, സിദ്ദീഖുകൾ, ശുഹദാക്കൾ. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിച്ച അടിമകളെക്കുറിച്ച് വിശുദ്ധ ഖുർആനിൽ സൂറത്ത് നിസായിന്റെ 96 പറയുന്നുണ്ട്. അള്ളാഹു ആരെയാണ് അനുഗ്രഹിച്ചവർ? വിശുദ്ധ ഖുർആനിൽ കാണാം, വമൻ യുതിഇല്ലാഹ വറസൂലഹു ഫഉലൈക വമൻ
1 18വർ റസൂൽ ഫഉലായിക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം. അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിച്ച ആളുകൾ അവരെവിടെയാണ്? മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം, അള്ളാഹു അനുഗ്രഹിച്ചവരുടെ കൂടെയാണ്. ആരൊക്കെയാണ് അള്ളാഹു അനുഗ്രഹിച്ചവർ? മിനൻ നബിയ്യീന വസ്സിദ്ദീഖീന വശുഹദാഇ വസ്വാലിഹീൻ. അമ്പിയാക്കൾ, സിദ്ദീഖീങ്ങൾ, ശുഹദാക്കൾ, സ്വാലിഹുകൾ, അല്ലേ? അപ്പൊ പ്രിയപ്പെട്ടവരെ, ഇബാദു സ്വാലിഹ്, നല്ല അടിമകൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്നവർ അമ്പിയാക്കളും സിദ്ദീഖീങ്ങളും ശുഹദാക്കളും ഒക്കെയാണ്. അപ്പൊ അത്തരത്തിലുള്ള ഒരു നല്ല കൂട്ടരിൽ ഉൾപ്പെടാൻ നമുക്ക് കഴിയണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഈമാനും അമലു സ്വാലിഹാത്തും പ്രധാനമാണ്. നോക്കൂ, നിങ്ങളിവിടെ ഈ ആയത്ത് മുന്നേ ആയത്തുമായി ഒരു ചെറിയ കണക്ഷൻ ചില പണ്ഡിതന്മാർ പറയുന്നുണ്ട്. ഇപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ എതിർക്കാൻ വേണ്ടി മാതാപിതാക്കൾ നമ്മളോട് പറഞ്ഞാൽ, അഥവാ അള്ളാഹു പറഞ്ഞൊരു കാര്യത്തിന് എതിരായി നിൽക്കാൻ നമ്മളോട് ഉമ്മയും ഉപ്പയും കൽപ്പിച്ചാൽ ആ കൽപ്പനയെ നമ്മൾ അനുസരിക്കാതിരുന്നാൽ സ്വാഭാവികമായും നമ്മൾ ചിലപ്പോൾ ഒറ്റപ്പെട്ടു പോകും, നമ്മുടെ വീട്ടിലും നമ്മുടെ കുടുംബത്തിലുമൊക്കെ. അപ്പോൾ ആ ഒരു ഒറ്റപ്പെടൽ നമുക്ക് വേണ്ട എന്നാണ്. നമ്മൾ ഒറ്റക്കല്ല, നമ്മൾ സദ്വൃത്തരായ ഒരു കൂട്ടം നന്മയുള്ള നല്ലവരായ അടിമകളുടെ കൂടെയാണ് എന്നാണ് അള്ളാഹു ആശ്വാസമായി കൊണ്ട് നമുക്ക് പകർന്നു തരുന്നൊരു വാചകം തന്നെയാണ് ഈ ആയത്ത്. അതുകൊണ്ട് ഈ ആയത്ത് നമുക്ക് കൃത്യമായി ഉൾക്കൊള്ളാൻ കഴിയണം, എന്നിട്ട് ജീവിക്കണം. ഇനി സുഹൃത്തുക്കളെ, അടുത്ത ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് എന്താണ്? അത് വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമാണ്. പലപ്പോഴും പല ആളുകളും ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യമാണ്. അടുത്ത ആയത്തിൽ അള്ളാഹു പറയാണ്, وَمِنَ النَّاسِ مَن يَقُولُ آمَنَّا بِاللَّهِ فَإِذَا أُوذِيَ فِي اللَّهِ جَعَلَ فِتْنَةَ النَّاسِ كَعَذَابِ اللَّهِ. വമിനന്നാസ്, ജനങ്ങളിൽ ചില ആളുകളുണ്ട്. എന്താണ് അവരുടെ പ്രത്യേകത? മൈ യഖൂലു ആമന്നാ ബില്ലാ, ഞങ്ങൾ അള്ളാഹുവിൽ വിശ്വസിച്ചിട്ടുണ്ട് എന്നവർ പറയുന്നു. എന്നാൽ ഫഇദാ ഊദിയ ഫില്ലാഹ്, അള്ളാഹുവിൻ്റെ വിഷയത്തിൽ അവർക്ക് വല്ല ഉപദ്രവമേറ്റാൽ, അഥവാ വിശ്വാസത്തിൻ്റെ വിഷയത്തിൽ അവർക്ക് വല്ല പ്രയാസവും വന്നാൽ, ജഅല ഫിത്നത്തന്നാസി കഅദാബില്ലാഹ്, ജനങ്ങളുടെ കുഴപ്പത്തെ, ജനങ്ങളിൽ നിന്നുണ്ടായ ആ ഒരു പ്രശ്നത്തെ, പരീക്ഷണത്തെ, അതല്ലെങ്കിൽ ആ ഒരു മർദ്ദനത്തെ അവരെന്ത് ചെയ്യുന്നു? അള്ളാഹുവിൻ്റെ ശിക്ഷയ്ക്ക് സമമായി കാണുന്നു, വലിയ ശിക്ഷയായി കാണുന്നു. എന്നാൽ വല ഇൻ ജാഅ നസ്റും മിർ റബ്ബിക്, അള്ളാഹുവിൽ നിന്ന് വല്ല സഹായവും വന്നെത്തിയാലോ അവരുടെ അവസ്ഥ എന്താണ്? ലയഖൂലുന്ന, അവർ പറയും, ഇന്ന കുന്ന മഅക്കും, നിശ്ചയമായും ഞങ്ങളും നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു.
നോക്കൂ നിങ്ങൾ, ഇവരുടെ ഒരു അവസ്ഥ വല്ലാത്തൊരു അവസ്ഥയാണ്. കാരണം ഇവർ പറയുന്നത് എന്താണ്? അള്ളാഹുവിൻ്റെ വിഷയത്തിൽ വല്ല പ്രയാസവും അള്ളാഹുവിൻ്റെ ദീന് സ്വീകരിച്ചതിൻ്റെ പേരിൽ വല്ല ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായാൽ അതൊരു വലിയ പ്രശ്നമായി കണ്ടിട്ട് എന്ത് ചെയ്യുന്നു? പഴയ രീതിയിൽ തന്നെ ജീവിക്കുക, അല്ലേ? എന്നാൽ വല്ല വിശ്വാസികൾക്ക് വല്ല സഹായമോ വല്ല വിജയമോ വല്ല ഔദാര്യങ്ങളോ വല്ല നേട്ടങ്ങളോ ഒക്കെ ഉണ്ടായാൽ ഇവരെന്ത് ചെയ്യും? ഞങ്ങൾ നിങ്ങളെ കൂടെയാണ്, ഞങ്ങളും വിശ്വാസികളാണ്, അതുകൊണ്ട് ഞങ്ങൾക്കും കിട്ടണം. ഇങ്ങനെ ഒരു സ്വഭാവക്കാർ ഉണ്ട് എന്നാണ്. അവരാരാണ്? അവരാണ് മുനാഫിക്കുകൾ. മൂന്ന് കൂട്ട വിശ്വാസത്തിനെ നമ്മൾ വെച്ച് നോക്കുമ്പോൾ മൂന്ന് വിഭാഗം ആളുകളാണ് വിശ്വാസത്തിന്റെ വിഷയത്തിലുണ്ടാവുക. ഒന്ന് സത്യവിശ്വാസിയാണ്, മുഅ്മിൻ. രണ്ടാമത്തത് കാഫിറാൻ, അവിശ്വാസിയാണ്. മൂന്നാമത്തത് മുനാഫിക്കാണ്, കപട വിശ്വാസിയാണ്. ഇപ്പൊ സത്യവിശ്വാസിയെയും അവിശ്വാസിയെയും കുറിച്ച് മുന്നേയുള്ള ആയത്തുകളിലൂടെ സൂറത്തു അൻകബൂത്തിന്റെ 1 മുതൽ 9 വരെയുള്ള ആയത്തുകളിലൂടെ നമ്മൾ പഠിച്ചു പോയിട്ടുണ്ട്. എന്നാൽ അവിശ്വാസികളെ, ഈ മുനാഫിക്കുകളെ കുറിച്ചിട്ട്, കപടവിശ്വാസികളെ കുറിച്ചിട്ട് ഈ ആയത്തിലാണ് അള്ളാഹു പറയുന്നത്. കപടവിശ്വാസിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷണം എന്താണ്? അവർ കേവല ലാഭങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ വിശ്വാസികളാണെന്ന് പറയും, മുസ്ലിമുകളുടെ കൂട്ടത്തിലാണ്, ഞങ്ങൾ വിശ്വസിച്ചിട്ടുണ്ട്, ഞങ്ങൾ അള്ളാഹുവിൻ്റെ ആളുകളാണ് എന്നൊക്കെ പറയും. എന്നാൽ അതേ സമയത്ത് തന്നെ അവർക്ക് വല്ല ബുദ്ധിമുട്ടും അവർക്ക് വല്ല പ്രയാസങ്ങളും ജനങ്ങളിൽ നിന്നുള്ള പരീക്ഷണങ്ങളും മുശ്രിക്കീങ്ങളിൽ നിന്നുള്ള പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടായാൽ, അഥവാ വിശ്വാസം സ്വീകരിച്ചതിൻ്റെ പേരിൽ എന്തെങ്കിലും ഒരു പ്രയാസത്തെ അവർ നേരിടേണ്ടി വരുന്നൊരു അവസ്ഥ ഉണ്ടായാൽ അപ്പം എന്ത് ചെയ്യാണ്? അവർ നേരെ ഉൾട്ടാവാൻ, നേരെ തിരിച്ചു പോവാൻ. നോക്കൂ നിങ്ങൾ. അതുകൊണ്ട് അള്ള പറഞ്ഞത് ജഅല ഫിത്നത്തന്നാസി കഅദാബില്ല, അള്ളാന്റെ ശിക്ഷക്ക് സമാനമായിട്ട് ജനങ്ങളുടെ ഈ മർദ്ദനത്തെ അവർ കാണാൻ. അള്ളാഹുവിന്റെ ശിക്ഷയെ ഭയന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? തെറ്റിൽ നിന്ന് വിട്ടു നിൽക്കണം, ക്ഷമിക്കണം ഒക്കെ വേണ്ടേ? ഇതുപോലെ ഇവരെന്ത് ചെയ്യാണ്? ജനങ്ങളുടെ ശിക്ഷ കൊണ്ട് കിട്ടിയപ്പോൾ, ജനങ്ങളിൽ നിന്നൊരു മർദ്ദനമേറ്റപ്പോൾ ആ ജനങ്ങളെ അനുസരിക്കാൻ, ആ മനുഷ്യന്മാരുടെ പിന്നാലെ പോവാൻ. നോക്കൂ നിങ്ങൾ, അപ്പോഴും ആ വിശ്വാസത്തിന്റെ ഒരു പവിത്രത അവർക്ക് കാത്തു സൂക്ഷിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ അതേ സമയത്ത് തന്നെ വിശ്വാസികൾക്ക് വല്ല നേട്ടങ്ങളൊക്കെ ഉണ്ടായാലോ, അപ്പൊ പിന്നാലെ കൂടുവര്, ഞങ്ങളും നിങ്ങളെ ആളുകളാണ്, ഞങ്ങൾക്കും കിട്ടണം. നോക്കൂ നിങ്ങൾ, വല്ലാത്തൊരവസ്ഥയാണ് മുനാഫിക്കുകളുടെ അവസ്ഥ എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. സൂറത്തു ഹജ്ജിന്റെ 11-ാമത്തെ ആയത്തിൽ എന്താ അവിടെ അള്ളാഹു പറയുന്നത്? വമിനന്നാസി മൻ യഅബ്ദുല്ലാഹ അലാ ഹർഫിൻ ഫഇൻ അസ്വാബഹു ഖൈറുൻ ഇത്മഅന്ന ബിഹി. വമിനന്നാസ്, ജനങ്ങളിൽ ചില ആളുകളുണ്ട്. എന്താ അവരുടെ പ്രത്യേകത? മൻ യഅബ്ദുല്ലാഹ അലാ ഹർഫിൻ, ഒരു ഓരത്തിരുന്ന് അള്ളാഹിനെ അങ്ങനെ ആരാധിച്ചു പോവാൻ, പൂർണ്ണമായി ഇങ്ങോട്ട് വന്നിട്ടില്ല, ഒരറ്റത്ത് വക്കത്തിരുന്നിട്ട് അള്ളാഹുവിനെ ആരാധിച്ചു പോകുന്ന ചില ആളുകളുണ്ട്. അവരുടെ പ്രത്യേകത എന്താണ്? ഫഇൻ അസ്വാബഹു ഖൈറുൻ, അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഖൈർ ഉണ്ടായാൽ, ഒരു നന്മ ഉണ്ടായാൽ, ഒരു നേട്ടം ഉണ്ടായാലോ, ഇത്മഅന്ന ബിഹി, അവരിങ്ങനെ സന്തോഷിക്കും, അവരിങ്ങനെ സമാധാനം കൊള്ളും, അവരിങ്ങനെ ആഹ്ലാദം കൊള്ളും. എന്നാൽ വ ഇൻ അസ്വാബത്ഹു ഫിത്നത്തുൻ, എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാലോ, എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായാലോ, ഇൻഖലബ അലാ വജിഹി, പഴയ പോലെ തന്നെ പഴയ പാട്ടിക്ക് തിരിഞ്ഞിട്ട് പോകുന്നതാണ്. നോക്ക് നിങ്ങൾ, എന്തെങ്കിലും ഒരു നേട്ടം ഉണ്ടാകുമ്പോൾ ഒരു സന്തോഷം, സമാധാനം. എന്നാൽ എന്തെങ്കിലും ഒരു പരീക്ഷണം ഉണ്ടായാൽ അതിനോട് ക്ഷമിക്കാനും അതിനെ ഉൾക്കൊള്ളാനൊന്നും കഴിയാത്തൊരവസ്ഥ, അതിൽ അവർ ഈമാനിൽ നിന്ന് പുറത്തു പോകുന്നൊരവസ്ഥ, അത് വല്ലാത്തൊരു ഖേദകരമായ അവസ്ഥയാണ്. അതുകൊണ്ട് അള്ളാഹു പറയാണ്, ഖസിറദ്ദുന്യാ വൽ ആഖിറ ദാലിക ഹുവൽ ഖുസ്റാനുൽ മുബീൻ. ഇഹപര ജീവിതം അവർക്ക് നഷ്ടമാണ്, ഇഹലോകവും നഷ്ടമായി, പരലോകവും നഷ്ടമായി. നോക്കൂ നിങ്ങൾ, വല്ലാത്തൊരു അവസ്ഥയാണ് അവരുടെ. അപ്പം അതുകൊണ്ട് നിഫാഖുള്ളവരുടെ അവസ്ഥ ശിക്ഷയെ വരുന്ന സമയത്ത്, അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ദീനിൻ്റെ വിഷയത്തിൽ എന്തെങ്കിലും ഒരു പീഡനങ്ങൾ, എന്തെങ്കിലും ഒരു പരീക്ഷണങ്ങൾ, എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഉടനടി അതൊക്കെ ഒഴിവാക്കിയിട്ട് എന്ത് ചെയ്യും, പഴയ പാട്ടിന് തന്നെ പോകും. എന്നാൽ ദീനീയായ കാര്യങ്ങളുടെ പിന്നാലെ നടന്ന് നല്ല നേട്ടം കിട്ടുകയാണെങ്കിലോ അവരുടെ പിന്നാലെ വരും ചെയ്യും. നോക്കൂ നിങ്ങൾ പ്രിയപ്പെട്ടവരെ, നമ്മളിൽ ഈ ഒരു സ്വഭാവം ഉണ്ടോ അല്പമെങ്കിലും എന്ന് നമ്മൾ പേടിക്കേണ്ടതാണ്. കാരണം വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് ബഖറയിൽ വിശ്വാസികളെ കുറിച്ച് കുറച്ച് ആയത്തുകളിൽ പറയുന്നുണ്ട്, മൂന്നോ നാലോ ആയത്തുകളിൽ. കാഫിറുകളെ കുറിച്ച് രണ്ടോ മൂന്നോ ആയത്തുകളിൽ. എന്നാൽ മുനാഫിക്കുകളെ കുറിച്ച് 15ഓളം ആയത്തുകളിലാണ് അള്ളാഹു വിവരിക്കുന്നത്. ഷെയ്ഖ് ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറയുന്നുണ്ട്, ലോകത്ത് ഏറ്റവും കൂടുതൽ ഉള്ളത് മുനാഫിക്കുകളായിരിക്കാമെന്നാണ്. നോക്കൂ നിങ്ങൾ, മുനാഫിക്കുകളാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാവുമെന്നാണ്. അപ്പം അതുകൊണ്ട് നമ്മളിൽ നിഫാക്ക് വരാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് അള്ളാഹുവിൻ്റെ ഈ മാർഗത്തിൽ നിലനിൽക്കുമ്പോൾ, എന്തെങ്കിലും ഒരു പരീക്ഷണം വരുമ്പോൾ, എന്തെങ്കിലും ഒരു പ്രയാസം വരുമ്പോൾ അതിനെ ക്ഷമിച്ചുകൊണ്ട് അതിനെ തരണം ചെയ്യാനുള്ള ഈമാൻ നേടിയെടുക്കുക എന്നതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം വേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ഇവരുടെ ഈ മനസ്സിൽ ഒളിപ്പിച്ചു വെച്ച കാര്യം അള്ളാഹ് അറിയില്ലേ എന്ന് താക്കീതോടെയാണ് ആ ആയത്ത് അവസാനിപ്പിക്കുന്നത്, അല്ലേ? ഇവര് എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാകുമ്പോൾ നേരെ ജനങ്ങളുടെ പിന്നാലെ പോകും, എന്തെങ്കിലുമൊക്കെ നേട്ടം ഉണ്ടാകുമ്പോൾ ഞങ്ങൾ നിങ്ങളെ കൂടെ ഉണ്ടായിരുന്നു എന്ന് പറയും. അള്ളാഹുവിനെ അറിയില്ല ഇവരുടെ മനസ്സിൽ ഒളിപ്പിച്ചു വെച്ചത്. അതാ അള്ളാഹ് പറയുന്നത്, അവലൈസല്ലാഹു ബിഅഅലമ ബിമാ ഫീ സുദൂരിൽ ആലമീൻ. അവലൈസല്ലാഹ്, അള്ളാഹു അല്ലയോ, എങ്ങനെയല്ലയോ, ബി അഅലം ഏറ്റവും നന്നായി അറിയുന്നവനല്ലേ, ബിമാ ഒന്നിനെ കൊണ്ട്, ഏത്, ഫീ സുദൂരിൽ ആലമീൻ ലോകരുടെ ഹൃദയങ്ങളിൽ അവർ ഒളിപ്പിച്ചു വെക്കുന്ന കാര്യങ്ങൾ എന്താണ് എന്ന് കൃത്യമായി വ്യക്തമായി അതിൻ്റെ തെളിമയോടെ ഏറ്റവും നന്നായി അറിയുന്നവൻ അള്ളാഹു തന്നെയാണെന്നാണ്. നോക്കൂ നിങ്ങൾ, അതുകൊണ്ട് ഇവരെന്താണ് മനസ്സിൽ ഒളിപ്പിച്ചു വെച്ചതെന്ന് അറിയാം അള്ളാഹ്ക്കാണ്, നമുക്കറിയില്ല. ബാഹ്യമായി ജീവിക്കുന്ന ചില ആളുകൾ അവരേതാണ്, അവരേത് വകുപ്പാണ്, എന്നൊന്നും വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അറിയില്ല. യഥാർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മുനാഫിക്കുകളുടെ ലക്ഷണം പറഞ്ഞു കൊടുത്തു എന്നത് തന്നെ, അതല്ലെങ്കിൽ മുനാഫിക്കുകളുടെ ലക്ഷണങ്ങൾ പറഞ്ഞു തന്നു ഖുർആനിലൂടെ എന്നത് തന്നെ വിശ്വാസികളോടുള്ള റഹ്മത്താണെന്നാണ്. കാരണം നിങ്ങളുടെ കൂട്ടത്തിൽ ചിലരൊക്കെ നിങ്ങളെപ്പോലെ ഇങ്ങനെ ആവാൻ നോക്കാൻ, എന്നാൽ അവരാരല്ല, നിങ്ങളെപ്പോലുള്ളവരല്ല. അള്ളാഹു പറഞ്ഞുതരാണ് ഈ മുനാഫിക്കുകളുടെ ലക്ഷണം പഠിപ്പിക്കുന്നത് അവർ നിങ്ങളുടെ കൂടെ ഔദാര്യം പറ്റാൻ വേണ്ടി ജീവിക്കാൻ, അവർ യഥാർത്ഥത്തിൽ വിശ്വാസികളല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലുള്ള മുനാഫിക്കുകളെ കുറിച്ച് അള്ളാഹു താക്കീത് ചെയ്യുകയായിരുന്നു എന്ന് മഹാന്മാരെ മുഫസ്സിറുകൾ അവരുടെ തഫ്സീറുകൾ വിശദീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ ഈ സ്വഭാവത്തിന്റെ ഉടമകളാവാതിരിക്കുക എന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇവിടെ അടുത്ത ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, അള്ളാഹു സൂറത്തു അൻകബൂത്തിന്റെ 11-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നത് എന്താ? വലയഅലമന്നല്ലാഹു അല്ലദീന ആമനൂ വലയഅലമന്നൽ മുനാഫിഖീൻ. വലയഅലമന്നല്ലാഹ്, നിശ്ചയമായും അള്ളാഹു സുബ്ഹാനഹു വതആല അറിയുക തന്നെ ചെയ്യും. അള്ളാഹ് അറിഞ്ഞിട്ടുണ്ട്. ആരെ അറിഞ്ഞിട്ടുണ്ട്? അല്ലദീന ആമനു, വിശ്വസിച്ചവരാരാണ്? ഈ കൂട്ടത്തിൽ കോടാനുകോടി മനുഷ്യരുടെ കൂട്ടത്തിൽ ഈമാനുള്ളവരാരാണ് എന്ന് അള്ളാഹ്ക്കറിയാം. ആരാണ് മുനാഫിക്കുകൾ എന്നും അള്ളാഹുവിന് നന്നായി അറിയാം. അള്ളാഹുവിൻ്റെ ഇൽമ് ഇവർക്ക് പരീക്ഷണം ഇറക്കിയതിന് ശേഷമൊന്നുമല്ല, അള്ളാഹ്ക്ക് മുമ്പേ അറിയാം. എന്നാൽ പിന്നെ എന്തിനാണ് ഇവർക്കുള്ള ഫിത്നകൾ, ഇവർക്കുള്ള പരീക്ഷണങ്ങൾ നൽകുന്നത്? ഇവർക്ക് തന്നെ ബോധ്യപ്പെടണം. പരലോകത്ത് വന്നിട്ട് അള്ളാഹുവിനെതിരെ ഇവർ പറയരുത്, അള്ളാഹിൻ്റെ ഇൽമു കൊണ്ടാണ് വിധി തീരുമാനിച്ചത് എന്നല്ല, മറിച്ച് ഇവർക്ക് തന്നെ പറയാൻ കഴിയും, ഇവരിൽ പരീക്ഷണങ്ങൾ വന്നിറങ്ങിയപ്പോൾ ദീന് വിട്ടുപോയവരാണ് ഇവർ. പിന്നെ എങ്ങനെയാണ് അവർക്ക് അള്ളാഹുവിൻ്റെ പരലോകത്ത് വന്ന് ഞങ്ങൾ യഥാർത്ഥ മുഅ്മിനീങ്ങളാണെന്ന് പറയാൻ കഴിയുക? അതുകൊണ്ട് പരീക്ഷണങ്ങളും ഫിത്നകളുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല തരുന്നത് ഒരു മനുഷ്യന്റെ ഈമാൻ എന്താണ്, എന്താണ് അവൻ എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പുറത്ത് തുറന്നു കാണിക്കുകയാണെന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മളിൽ പരീക്ഷണങ്ങൾ വരുന്ന സമയത്ത് നമ്മൾ ഒരിക്കലും ഈ തരത്തിലുള്ള അക്ഷമരായി മാറരുത്. മറിച്ച് ക്ഷമ കൈകൊണ്ട് ആ പരീക്ഷണത്തെ നല്ല പ്രതിഫലാർഹമായ ഒരു കർമ്മമായി മാറ്റുവാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇതാണ് ഈ ആയത്തുകളിൽ അള്ളാഹു പ്രധാനമായും നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഇൻഷാ അള്ളാഹ് തുടർന്നുള്ള ആയത്തുകൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ വിശദീകരിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ ആയത്തുകളെയും കൃത്യമായി മനസ്സിലാക്കാനും പഠിക്കാനും അതിൽ അബദ്ധങ്ങളൊന്നുമില്ലാതെ വിശദീകരിക്കുവാനും അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.